രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നമ്മൾ എന്താണോ പറയുന്നത് ആ സംഗതി നമ്മളിവിടെ പറയുമ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഇത് സംഭവിക്കാൻ പോകുന്നത് മുൻകൂട്ടി കണ്ടിട്ട് ഒരു രാഷ്ട്രത്തിലെ നേതാവ് ഒരു കാര്യം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇത് സിംഗപ്പൂരിലെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യമാണ്. ഇവിടുത്തെ എല്ലാ ആളുകളും കേൾക്കേണ്ട ഒരു വിഷയമാണ്.
പണി വരുന്നുണ്ടവറാച്ച.
Singapore's greatest strength is our unity across race and religion. And this is not accidental. It is the result of patient effort by generations of Singaporeans. A recent social media post by a Singaporean activist proposing that Muslims should vote for candidates that are willing to advance his religious agenda. These foreigners targeted Singaporeans, and their social media posts were also widely shared within the Singaporean community. That crosses the line.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
Mixing politics with religion is unacceptable in Singapore.
குனிஞ்சி சொல்லுங்க எஜுமா, அப்படி வந்து நிப்பானே அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா.
ഓക്കെ, ഇത് സിംഗപ്പൂരിൽ ഇലക്ഷനിൽ അവർ നടത്തുന്ന ചില കുത്തിത്തിരിപ്പുകൾ, ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന കുത്തിത്തിരിപ്പുകൾ, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സംഭവം വരുന്നത്. അതായത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് അത് സിംഗപ്പൂരിൽ ഒരു തുടക്കമിടുന്നു. അങ്ങനെ ഓരോരോ വിഷയങ്ങൾ, ഇപ്പോൾ ഈവൻ വഖഫിൻ്റെ വിഷയം വരെ വന്ന് നിൽക്കുമ്പോൾ അത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണ് അതിനകത്ത് കുഴപ്പമെന്ന് നമ്മൾ പറയാം. നമ്മൾ അതിലൂടെ പോയി കഴിഞ്ഞ ആളുകളാണ്, വീണ്ടും അതിൽ തന്നെ നമ്മൾ കിടന്ന് ഉഴലുകയാണ്, വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സിംഗപ്പൂരിൽ ഇത് അവർ തുടക്കത്തിൽ തന്നെ ഇത് കണ്ട് ലോക മാതൃകകൾ ഒരു വാർണിംഗ് ആയിട്ട് കണ്ട് ഇവിടെ ചെയ്യുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ നിങ്ങൾ പറയുന്ന പ്രകാരം? അതായത് സിംഗപ്പൂരിൽ ഒരു സംഘി വളരില്ല എന്നുള്ളതാണ്. Why? Just because of one reason. ഇവിടെ ഈ പറയുന്നത് അത് ഇത് പറയേണ്ട ആളുകൾ പറയുന്നു എന്നുള്ളതാണ്, അത് അവിടുത്തെ ഭരണപക്ഷം പറയുന്നു എന്നുള്ളതാണ്. Whether it be left or right, അവരത് പറയുന്നു.
എടാ, എനിക്കതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
അല്ലെങ്കിൽ അത് അവർ ഉണ്ടാകാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഗുണം എന്താണ്? അത് രാജ്യത്തിനാണ് അതിൻ്റെ ഗുണം. അവിടെ അനാവശ്യമായ വലതുപക്ഷ ഇടതുപക്ഷ ധ്രുവീകരണമില്ല, അതിൻ്റെ പേരിലുള്ള കുത്തിത്തിരിപ്പുകളില്ല, അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമില്ല.
അവിടെ ഇതിൽ ലാസ്റ്റിൽ ആൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ അത് പറയുന്നുണ്ട്, അതായത് ഇത് നമ്മുടെ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ കാണാം, പക്ഷേ ഇത് നമ്മുടെ രാജ്യത്തിനെ ബാധിക്കുന്ന വിഷയമാണ്, ഇത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന വിഷയമാണ്. അതിൽ നമ്മൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിങ്ങൾ അതിനകത്തൊരു ശ്രദ്ധ കൊടുക്കണം എന്നതാണ് ഇതിനകത്ത് വരുന്നൊരു മെസ്സേജ്.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
അതോടൊപ്പം ആൾ പറയുന്നു, ഇപ്പം നമ്മളിത് കണ്ടത് ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്നാണ്, ഇത് തന്നെയാണ് ഹിന്ദുക്കൾ ചെയ്താലും ബുദ്ധന് ചെയ്താലും എല്ലാം നമുക്കിത് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ that's A big message.
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോ.
Singapore's politics must be for Singaporeans alone to decide.
അതാണ്.
And so we have blocked access to these posts.
നീ പോടാ മോനെ ദിനേശ.
ഒരു മൈനോറിറ്റി എന്ന് ഒരാൾ വന്നാൽ മാത്രമാണ് അവർക്ക് അപ്ലിഫ്റ്റ്മെന്റ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നൊരു ധാരണ വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അവിടെയാണ് നമ്മളിപ്പോൾ BJPനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവർ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യമാണ്, BJP മന്ത്രിസഭയിൽ മുസ്ലിം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ചോദ്യം കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് ആരായാലും ചിന്തിച്ചു പോകും.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
ഞാൻ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിം നിന്നാലേ മുസ്ലിമിന് എന്തെങ്കിലും കിട്ടൂ എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയമല്ല കളിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ ഗോത്രീയ ഒരു ആചാരം അവിടെ കൊണ്ടു നടക്കുന്നേ ഉള്ളൂ. അതിനെ രാഷ്ട്രീയം എന്ന് വിളിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
നിങ്ങൾ മുസ്ലിം അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മുസ്ലിമിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിയണം. നിങ്ങൾ ദളിതനല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ദളിതന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിയണം. നിങ്ങൾ വേറെ ആർക്കായാലും സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ സ്ത്രീയാണെന്നില്ല, നിങ്ങൾക്ക് പുരുഷനായിട്ട് സ്ത്രീക്ക് വേണ്ടി ചെയ്യാം. നിങ്ങൾ പുരുഷനല്ലാതെയും ഒരു സ്ത്രീക്ക് പുരുഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം, എന്തും ചെയ്യാം.
നിങ്ങളെപ്പോലുള്ള പിള്ളേര് കുറച്ചുകൂടെ റെസ്പോൺസിബിളായി പെരുമാറണമെന്ന ഇച്ചായന്റെ അഭിപ്രായം. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ.
അപ്പൊ അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു ആംഗിളിൽ ഇതിനെ കാണുന്നതിന് പകരം നിങ്ങൾ ഐഡന്റിറ്റി അവിടെ കുത്തിത്തിരിക്കിയിട്ട് എന്നിട്ട് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രവണത അതിവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ, അതിനെ നോർമലൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ശരിയല്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അതിലൊരു മൈനോറിറ്റി എന്ന് പറഞ്ഞൊരു ടാഗ് ലൈനും കൂടി ചേർത്ത് അതിൻ്റെ പേരിലൊരു ബാർഗൈനിങ് കൂടി നടത്തുമ്പോൾ
കളിയിൽ ബാക്കി എല്ലാവരും ക്ഷത്രിയന്മാരും രാജാവ് മാത്രം ക്രിസ്ത്യാനിയാണ്. തലയിൽ കുരിശ് കണ്ട.
വർഗീയവാദി, ഡെമോക്രാറ്റിക് റാസ്കൽ.
അത് യഥാർത്ഥത്തിൽ ഈ സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്യുന്നു. നമ്മളുടെ ബിഗർ ഗോളായിട്ടുള്ള ഒരു നേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ അതിനെ അവിടെ കീറി മുറിച്ച് നിങ്ങൾ കുറേ ഐഡന്റിറ്റീസ് ആക്കി മാറ്റിയിട്ട് നേഷനൊക്കെ പിന്നെ ആദ്യം മുസ്ലിങ്ങളുടെ കാര്യം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു.
അണ്ണാ ഇവിടെ അണ്ണാ, ഇങ്ങോട്ട് നോക്കണ്ട.
ഇതല്ലേ സ്വാതന്ത്ര്യ സമരത്തിൽ ഇവിടെ സംഭവിച്ചത്? നമ്മളിവിടെ ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പോരാടുന്നതിൻ്റെ ഇടയിൽ മുസ്ലിം ലീഗിന്റെ പ്രശ്നം എന്തായിരുന്നു? മുസ്ലിങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളതായിരുന്നു. അതിൻ്റെ ആ ഒരു ചിന്ത മൂർച്ഛിച്ച് മൂർച്ഛിച്ച് എവിടം വരെ കൊണ്ടെത്തിച്ചു? പാകിസ്ഥാനിൽ കൊണ്ടെത്തിച്ചു. ഇന്ത്യയെ രണ്ടായിട്ട് മുറിച്ചു. അതല്ലേ ഉണ്ടായത്?
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അപ്പോൾ ഒരു വശത്ത് സ്വാതന്ത്ര്യ സമരം, അതിൻ്റെ ഇടയിൽ മുസ്ലിം ഐഡന്റിറ്റി കുത്തിത്തിരികി പാർട്ടീഷനിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ
എങ്ങനെ
മുസ്ലിം പക്ഷത്തിന് അന്ന് അങ്ങനെ ഒരു വികലമായ ചിന്ത ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ പാർട്ടീഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ ആലോചിക്കുക. അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Identity politics.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
That's dangerous because when one group jostles aggressively to assert its identity, others will organize and start to jostle back.
അതാണ്.
ജഗന്നാഥന് നേർക്ക് നേരെ നിന്ന് തല്ലുന്ന ആണുങ്ങളോടാ ഇഷ്ടം. മനസ്സിലായോ കൊളപ്പുള്ളി?
This is a matter of national importance. In particular, I invite the leaders of all political parties that identity politics has no place in Singapore. Second, that we should never mix religion and politics. Which has enabled us to build a successful and harmonious Singapore.
25 வருஷத்துக்கு முன்னாலே எப்படி போனானோ கபாலி அப்படியே திரும்பி வந்துட்டான்னு சொல்லு.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
Democracy doesn't survive on monologues. It thrives on dialogue and the courage to disagree. I am Arif Hussain Theruvath, an Indian Muslim. Jai Hind.
പക്ഷെ മറക്കണ്ട, ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിട്ടു പോകും.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.